അപ്പം നമ്മളിന്ന് രാവിലെ തന്നെ തട്ടിക്കൂട്ട് ദോശ എന്നൊക്കെ കേട്ടില്ലേ, അതേപോലെ തട്ടിക്കൂട്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവാട്ടോ. തട്ടിക്കൂട്ട് ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ നമ്മളെ ഇഡ്ഡലി ഉണ്ടാക്കണ നമ്മളെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അതേപോലത്തെ സംഭവം കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ട് തട്ടിക്കൂട്ട് ഇഡ്ഡലിയാണെന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞാൻ ഇന്നലെ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ നിന്നപ്പോൾ എനിക്ക് തോന്നി അതൊക്കെ പരത്തി ഉണ്ടാക്കുമ്പോൾ കുറേ സമയമാവും, ഗ്യാസും പെട്ടെന്ന് കഴിഞ്ഞ്. അപ്പോൾ അത് വേണ്ട വെച്ചിട്ട് ഞാൻ ഇന്നലെ ദോശ പോലെ ചൂടാന്ന് വിചാരിച്ചിട്ട് മാവ് കൂട്ടി. അപ്പോൾ നോക്കുമ്പോൾ കുറേ സമയമായി ഉമ്മച്ചി ഞങ്ങൾക്ക് സ്കൂളിലൊക്കെ പോകാനായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുട്ടികൾക്ക് എന്താ കുറച്ച് ചോറും കൊടുത്ത് അവിലുണ്ടായിന് ഇവിടെ, അവിലൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ ആ മാവ് അവിടെ ബാക്കിയായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിക്ക് കൂടെ കുറച്ച് ബേക്കിംഗ് സോഡയും ഈസ്റ്റും ഒക്കെ ഇട്ടാൽ അത് പൊങ്ങി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അതിട്ട് വെച്ചു. അപ്പോൾ പറയാനുള്ള കാരണം, തട്ടിക്കൂട്ടെന്ന് പറയാനുള്ള കാരണം, ഇതിങ്ങനെയൊക്കെ ഒഴിച്ചിട്ടുണ്ട് നമ്മൾ. എന്റെ മുഖം കാണില്ലല്ലേ, അപ്പോൾ നിങ്ങൾക്ക് സങ്കടമാവും. ഇപ്പം കാണില്ലേ? അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒഴിക്കുമ്പോൾ വിചാരിക്കും ഇപ്പോൾ നല്ല സംഭവത്തിൽ ഇത് ഉണ്ടാക്കുന്നുണ്ടെന്ന്. ചിലപ്പോൾ റെഡിയാവും, ചിലപ്പോൾ റെഡിയാവില്ല. എന്റേത് റെഡിയാവുമെന്ന് നോക്കട്ടെ കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കി വെക്കട്ടെ കേട്ടോ. കുട്ടികൾക്ക് ഇഡ്ഡലിയൊക്കെ ഇഷ്ടമാണ്. ഇതാകുമ്പോൾ എന്താണ്, പെട്ടെന്ന് പണി കഴിയുമല്ലോ. പെട്ടെന്ന് ഇപ്പം തീർന്നേനെ പണി. ദൂരെ പോന്ന് കേസ്. അല്ല.
ഇനി ഇത് നമുക്ക് നമ്മൾ കുറേ നേരത്തിന് നോക്കണ്ട. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാം. ഇല്ലെങ്കിൽ അടുത്ത പരിപാടി ഇതിലേക്കുള്ള കറികളുടെ ഒരുക്കങ്ങൾ നടത്താം. എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മൾ ദോശയൊക്കെ ആകുമ്പോൾ അതിൻ്റെ പിന്നാലെ തന്നെ നിന്ന് നിന്ന് ചുട്ടെടുക്കണ്ടേ. ഇതാകുമ്പോൾ പിന്നെ അത്ര ഇടങ്ങേറില്ല. ഇത് അത് വെച്ച് മൂടി വെച്ചാൽ അതങ്ങോട്ട് ആയിക്കോളും. അപ്പോൾ ഇപ്പോൾ വരാം കേട്ടോ, ഇതിന് മൂടി തിരഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഇഡ്ഡലിക്ക് നമ്മൾ എന്ത് ചെയ്തു, അത് അടുപ്പിൽ വെച്ചു. ഇനി അടുത്ത പണിയെന്ന് വെച്ചാൽ പണികൾ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. നമ്മൾ രാവിലെ നീക്കണ പണിയെടുക്കാമല്ലോ എന്ന് വെച്ചിട്ടല്ലേ അല്ലേ. എന്താ അല്ലേ, കുറച്ച് ദിവസം വിരുന്ന് പോകണം. അവിടെ പോയിട്ട് ഞാൻ വെറുതെ പറയട്ടെ, ഞാൻ എവിടെ പോയാലും ഇങ്ങനെ തന്നെ. അവിടെ പോയാലും വിചാരിക്കും ഓൽക്കും ഉണ്ടാവില്ല റെസ്റ്റ് എടുക്കാൻ ആഗ്രഹം എന്ന് വെച്ചിട്ട് നമ്മൾ അടങ്ങിയൊന്നും ഇരിക്കൂല. അപ്പം അടുത്ത പണി സലാഡ് ഉണ്ടാക്കലാണ്.
ഞാനുണ്ടാക്കാം. എനിക്ക്
ഇന്നലെ കൊണ്ടുപോയത് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും.
ഇത് ഇതൊക്കെയാണ്.
അത് തുറന്നാ, വാതിൽ തുറന്നിട്ട്, വാതിൽ തുറക്ക്. രാവിലെ തന്നെ വരും പിരാന്ത് പിടിപ്പിക്കാൻ.
പച്ചക്കറികളൊക്കെയാണ് ഓല് ഓല് തന്നെ പച്ചക്കറികളൊക്കെയാണ് ഇതൊക്കെ.
ഇവൾക്ക് സ്കൂൾക്ക് സലാഡ് കൊണ്ടുപോകണം. നിർബന്ധമില്ല കേട്ടോ, ഓക്ക് നിർബന്ധം, ഇവൾക്ക് നിർബന്ധമുണ്ട്.
നിർബന്ധമുണ്ട്, എനിക്ക് നിർബന്ധമുണ്ട്. മാർക്ക് ഞാനുണ്ടാക്കണൊക്കെ
അങ്ങനെയല്ല, അത് ഞാൻ കഴുകി തരാം പോ. ഇവൾക്ക് നിർബന്ധമുണ്ട് സലാഡ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വെറുതെ സ്നാക്സിന് പകരം ഞാൻ സലാഡൊക്കെ കൊടുത്തേക്കും.
സ്നാക്സിനല്ല, സ്കൂൾക്ക്.
അത് സ്കൂൾക്ക് സ്നാക്സിനല്ലാതെ തിന്നൽ ചോർക്ക്.
എന്തേ അതിന് നല്ല രസമുണ്ട്.
ആ അപ്പം നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടന്നു ഗേസ്. എന്തൊക്കെ എടുക്കണ നേരം വെളുത്താൽ അറിയോ?
സലാഡ് ഉണ്ടാക്കാൻ തുടങ്ങിയേ.
സലാഡ് ഉണ്ടാക്കാൻ നിങ്ങളൊന്നും സഹായം വേണ്ട, നമ്മൾ തന്നെ എടുത്തോളാം പറഞ്ഞിട്ട് ബാക്കിൽ കടന്നിട്ട് ആ മെഷീൻ വെച്ച് പഠിച്ചോട്ടെ, പെൺകുട്ടികളല്ലേ, ഒക്കെ പഠിപ്പിക്കണം. സലാഡോ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കോ. ആ
സലാഡല്ലേ, ഉപ്പും വെള്ളം അടിച്ചാലോ?
വെള്ളോ അതെന്തിനാ
ഉപ്പും വെള്ളം കിട്ടാൻ സുർക്കന്റെ പകരം.
സുർക്കൻ്റെ വരാ. അതിപ്പോൾ നല്ല രസമുള്ള സലാഡേക്കാരം, ഉസാറ് സലാഡ്. ആ പാട്ടിന്ന് രാവിലെ തുടങ്ങിയതാണ്, എൻ്റെ പിന്നാലെ പോണന്നല്ല.
പിന്നെ റിയ, എനിക്ക് പാട്ട് പാടാനൊരു അവസരമുണ്ട്.
ഞാനല്ല, സ്കൂൾ പോണേ.
ഏ, സ്കൂൾക്ക് പോകണമെന്നോ? സ്കൂൾക്ക് പോയിക്കോ, അതിനെന്താ? ഞാനൊക്കെ സ്കൂൾക്ക് പോയിട്ടാണ് ഈ നിലയിലെത്തിക്കാണ്ട് ഞാനൊക്കെ പാത്രം കഴുകണത്. ഏത് നിലയിൽ അറിയാ?
എന്താണ് കൊറേ നേരം
എന്താ എനിക്ക് എന്താകാൻ ആഗ്രഹം?
കൊണ്ടുപോകാൻ ആഗ്രഹമില്ല.
ഉണ്ടോ? ഉമ്മാൻ്റെ മോളെന്നെ അല്ലേ?
അപ്പൊ നിങ്ങക്ക് ഇപ്പൊ ഡോക്ടറായില്ലേ, പിന്നെ എങ്ങനെ ഞാൻ നിങ്ങളെ മുളക്?
അത് ശരിയാ അല്ലേ? ഇജാരതാ വസന്തമ്മൻ്റെ മോളെന്നെ, വസന്ത ചേച്ചീൻ്റെ വസുമോളാണ്, വസുമോൾ.
എന്താ?
അത് നല്ല വെയിൽ, ആവി പറക്കും
ആയി മഴ പെയ്യുന്നേ.
ഉണ്ടല്ലേ. ഞാനിബലോടെ ഞാനിന്ന് തട്ടിക്കൂട്ടി ഇഡ്ഡലിയാ ചുടുന്നത്, നല്ല ആവി പറക്കണ ഇഡ്ഡലി എന്നൊക്കെ പറഞ്ഞു. ഇതെന്നാത്ത ചാതനോ?
ഇതെന്താണ് പായസം? ഇന്ന് മാവ് പായസം കേട്ടോ ഞങ്ങൾക്ക് ഇന്ന് കടി. ഞങ്ങൾക്ക് ഇഡ്ഡലി പായസമാണ് കേട്ടോ കടി.
മാറാന്ന് അജ്ജേ ഗൈസ്, പണി പാളി.
ഒന്നും കൂടി വേവിച്ചാ വെച്ചളാ.
ഇതെന്താണ് വളരെ ഈ ഇജാതി ഇഡ്ഡലി ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ അപ്പളേ പറഞ്ഞില്ല നിങ്ങളോട്, ചിലത് റെഡിയാവും ചിലത് റെഡിയാവില്ല. ഇത് ഇഡ്ഡലി മാവൊന്നല്ലല്ലോ വെറുതെ. ഞാൻ ഏതായാലും റിയക്ക് സ്കൂൾക്ക് ഏതായാലും ഉഷാറായി അല്ല റിയ?
ഉമ്മ, എനിക്ക് ഇഡലി വേണം കേട്ടോ സ്കൂൾക്ക്.
ദിക്കമ്പള ആണോ?
ആ, ഈ പായസം ഇഡലി വേണ്ട, വേറെ ഇഡലി മതി.
ഇതോ? അത് നേരാകും അറിയില്ലല്ലോ. എടി സൂപ്പറാണ്,
എടി ഈ പായസം ഇഡലി വേണ്ടടി.
കണ്ടോ? ഒരു കുഴപ്പമില്ല. അത്
ഒരു കുഴപ്പമുണ്ടായില്ല, നിങ്ങൾക്കൊരു കുഴപ്പമുണ്ടാവില്ല, എനിക്കുണ്ടേ.
എന്താന്ന് കണ്ടോ? ഞാൻ ആദ്യം കണ്ടപ്പോൾ കരുതി, അതാ പറഞ്ഞത്, ആദ്യം നമ്മൾ ആരെ കണ്ടും വിലയിരുത്തരുത് കേട്ടോ. അത് മനുഷ്യനായാലും എന്ത് വസ്തു ആയാലും. ഇതൊരു പാഠമാവട്ടെ.
ഇഡ്ഡലി ഏതായാലും സ്പൂണോട് ഇങ്ങനെ കോരി തിന്നാൽ മതി.
എന്റെ ടീച്ചർ അറിയണേ, എന്റെ ഒന്നാം ക്ലാസ്സിലെ ടീച്ചറെ, ഞാൻ ഋതുവിന്റെ ഇതിൽ പാടിയില്ലേ ഫോണില്, ഋതുവിന്റെ ഇത് എടുത്തപ്പല്ലേ പാട്ട് നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ കൊറേ നേരമായില്ലേ, അന്നും പാട്ട് രസമുണ്ട് പറഞ്ഞു, ഇന്നും പാട്ട് രസമുണ്ട് പറഞ്ഞു. എന്നിട്ട് ഈ പായസത്തിൽ വേണ്ടെന്ന്.
ഉണ്ടാക്ക്, അങ്ങനെ തിന്ന് ചേലാണോ?
അയ്യേ.
നമുക്ക് ഇഡ്ഡലി മാറ്റി ദോശയാക്കാം. അപ്പോൾ ഗൈസ്,
അയ്യ വേണ്ട വേണ്ട, ഇഡലി തന്നെ മതി, ഇഡലി തന്നെ മതി,
നല്ല അനക്കില്ല ഇഡ്ഡലി. അപ്പോൾ ഗൈസ്, പണി പാളിയെന്നാ തോന്നുന്നത്. അതുകൊണ്ട് നമ്മൾ
ദോശ വേണ്ട, ഇഡലി മതി. നല്ല നല്ല വെന്ത ഇഡലി സാമ്പാറും മതി.
സാമ്പാർ രണ്ടായ കുഴപ്പമുണ്ടോ? ആറില്ലാതെ സാമ്പാർ രണ്ട് കുറച്ച് കിഴങ്ങും ഇതൊക്കെ ഇട്ട് ഒരു കറി ഉണ്ട് അവിടെ.
സാമ്പാറ് സാമ്പാറും മതി.
സാമ്പാറില്ല. ആറ് പറയുമ്പോൾ എന്താണെന്നറിയോ സാമ്പാറിന്റെ അർത്ഥം? അഞ്ചാറ് കൂട്ട പച്ചക്കറി കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് സാമ്പാറാകുക. ഇത് സാമ്പാർ രണ്ട് മൂന്നൊക്കെ ഉണ്ട് അവിടെ, ആറില്ല എന്നുള്ളൂ. ഒരു ഇഡ്ഡലിന്റെ അവസ്ഥയാണ് ഗൈസ്. ഞാൻ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ സാധാരണ ഫുഡ് ഉണ്ടാക്കൽ. ഇതെന്തെങ്ങനെ ആയതെന്ന് എനിക്കറിയില്ല.
ഇമ്മച്ചേ നോണ പറയല്ല, ഞാൻ വീഡിയോയിലൊന്നും
എന്ത്
നോണ പറയല്ല, വീഡിയോയിലൊന്നും
ആ എന്താ
നോണ പറയാല്ലേ.
എങ്ങൾക്ക് എന്നും ഇങ്ങനെ തരല് ഇങ്ങനത്തെ?
ആ അങ്ങനത്തെ തന്നെ എനിക്ക് തരില്ലെന്നോ, എന്ന് എനിക്ക് ഇങ്ങനത്തെ തരില്ലേ.
എന്തറിയാ? അപ്പൊ ആരാ നോണ അറിയണേ? അപ്പൊ ആരാ നോണിച്ചി?
നിങ്ങള് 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 ആ എന്നിങ്ങനെ തരും.
ഇജാണോ ഞാനാണോ? ഇങ്ങനെ ഞാൻ തരലെന്നും ചിലത് റെഡിയാവും, ചിലത് റെഡിയാവൂല.
ചിലത് റെഡിയാകൂല, ഒന്നും റെഡിയാകൂല.
ആ
ഇതെന്താ പായസം? ഇങ്ങോട്ട് നോക്കി ഗേസ്, പായസം
ഏത്
ഇതാക്കണേ ഇതാക്കണേ. ഇങ്ങോട്ട് നോക്കി ഗേസ്, മുക്കി തിന്നാനേ പറ്റുള്ളൂ.
വേണ്ട നമുക്ക് ആ കടി കൊണ്ടുപോയിട്ടാ.
കളി കൊണ്ടേറ്റ് വേണ്ട,
അത് ഇപ്പച്ചി കാണും ചെയ്യും വീഡിയോയിൽ. അതാണ് ഇപ്പോൾ വലിയ ഇടങ്ങേറ്. ഇത് പോസ്റ്റ് ചെയ്യണം. അപ്പം പോസ്റ്റ് ചെയ്യണോ?
ചെയ്താൽ അങ്ങ് കൊണ്ടോ
എന്ത് ഇഡ്ഡലിയോ? വേണ്ട.
ഇഡലി തന്നെ ഉണ്ടാക്കിയാ മതി. എന്തൊരു പായസമാണ്.
ഇങ്ങനത്തെ ഇഡലിയാ? ഇഡലിക്കഞ്ഞി. ആ നമ്മൾ ഇങ്ങനത്തെ ഓരോ ഡിഷ് നമ്മൾ കണ്ടുപിടിച്ചതാണ്. എന്നിട്ട് നമ്മൾ പേരിടും. നിങ്ങൾ ഇഡലിക്കഞ്ഞി കണ്ടിട്ടുണ്ടോ ഗൈസ്? ഇതാണ് ഇഡലിക്കഞ്ഞി.
ഇന്ന് ഇഡലി മതി,
അതെ, ശരിക്കുള്ള ഇഡലി ഞാൻ ഇതിന് പകരം നാളെ കാണിച്ചു തരാം.
വേണ്ട ഇന്ന് മതി.
ആ എനിക്ക് ഇഡലിയൊക്കെ ഉണ്ടാക്കാൻ അറിയായിട്ടൊന്നുമല്ല. ഇതെന്തോ ശരിയായില്ല. എന്താ പറ്റിയാവോ? തോനെ വെള്ളമായിട്ടുണ്ടാവും ഇഡലി ചെമ്പിൽ.
അതാണ് സംഭവം. ആ.
അപ്പൊ ഗൈസ്, ഇത്ര ആയിട്ടുണ്ട് ഗൈസ്.
എന്ത്?
ഇതാക്കണ്.
അല്ല.
കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഇതിൽ ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചാൽ മതി.
ഉപ്പും വെള്ളം നല്ല ഒഴിച്ചല്ലോ കേട്ടോ. ആ, അപ്പം എന്റെ ഇഡലിന്റെ അടുത്താനുണ്ടോ എന്റെ സലാഡ് എന്താണ്? ആമ്പൽ
അതായത് ഉപ്പും വെള്ളം ഒഴിച്ചണ്ടേ?
ഏ?
ഉപ്പും വെള്ളം ഒഴിച്ചണ്ടേ?
ഉപ്പ് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കല.
അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇപ്പൊ?
നമ്മളാ ഇഡലിയൊക്കെ ഒഴിവാക്കി ഇപ്പൊ ഞാൻ കുറച്ച് ദോശ ഉണ്ടാക്കാൻ വിചാരിച്ച് നോക്കുമ്പോൾ
ദോശ കരിഞ്ഞു.
ഇന്നത്തതൊക്കെ എങ്ങനെയാണ്? കാക്കാൻ ഇട്ടൊന്നും ഞാൻ പൊറാട്ട എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരാൻ പറയും. വേണ്ട വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞ, എനിക്ക് തിന്നാൻ പാടില്ല.
മറ്റേ
അവിലാക്കിയാലോ?
വേണ്ട.
ആ കഞ്ഞി കുടിച്ചോളി.
അതും വേണ്ട.
ഏ?
മറ്റേ ഇത് ഞാൻ കൊടുക്കട്ടെ തലയിൽ തേക്കാൻ.
അത് തലയിൽ തേക്കണമെന്നല്ല.
പിന്നെ
അത് കയ്യുമ്മലും കാലുമ്മലൊക്കെ തേക്കണതാ.
ആയിക്കോട്ടെ, ഞാൻ കയ്യുമ്മലും കാലുമ്മലൊക്കെ.
ഇഡലി കൊണ്ട് ഗതിയിട്ട്, ദോശ കൊണ്ടും ഗതിയിട്ട് ഞാൻ പോയി കടന്നുറങ്ങാം.
കയ്യും
അങ്ങനെ ഞങ്ങൾ വിചാരിച്ചതൊന്നും നടക്കും തോന്നുന്നില്ല. അപ്പം ഞങ്ങൾ പഴവും ഓറഞ്ചും അതും ഇതൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ കുറച്ച് നേരം അതൊക്കെ ആവണ്ടേ ആ സമയം.
കൊണ്ടുപോകാനോ?
അതൊക്കെ തരാം. സമയം എത്ര ഉണ്ട്?
മെച്ചിക്ക് ഇപ്പൊ ദേഷ്യം പിടിച്ചിരിക്കുകയാണ് ഗേസ്. ഇല്ലട്ടാ, ഞാൻ വെറുതെ പറഞ്ഞത് ഗേസ്. ആ.
പോയി കുളിച്ചാ ചെല്ല്.
ഞാൻ കുളിച്ചില്ല, മീ തണുക്കണു.
അത് പറഞ്ഞാ പറ്റൂല. വേഗം കുളിച്ചോ. അപ്പം നമ്മളിതാ വെജിറ്റബിൾ കുറുമയും ചപ്പാത്തിയും ഇഡലിയും ദോശയൊക്കെ കേടന്നെങ്കിലും നമ്മൾ മമ്മിക്കുള്ള എടുത്തച്ചീനി ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാണ്. കണ്ടോ, അടിപൊളി വെജിറ്റബിൾ കുറുമ അല്ലേ?
ഞാൻ ഇവിടെ ഒരു പരിപാടി.
കേടന്ന ഇഡലിയാണ് എടുത്തോളിട്ടോ. വേണ്ട.
ആർക്കൊക്കെ വേണം ഞാൻ?
അപ്പം ഞമ്മക്കുള്ളത് ബ്രെഡും ജാമും. പിന്നെ റെസിപ്പിക്ക് കുറച്ച് ബൂസ്റ്റ് ഉണ്ടാക്കി തരുക വെച്ചപ്പോൾ അതും ഉണ്ടാക്കി. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കും കേട്ടോ, പിന്നെ ആൾക്കൊന്നുമില്ല. നല്ല വെയിലാണോ? വെയിൽ വെയിൽ വെയിൽ. ഏത് പണിയെടുക്കണം, എന്ത് എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം ആലോചിക്കുക. അടുപ്പത്തത് കഴിഞ്ഞിട്ട് വേണം ക്ലീനിങ് പരിപാടി. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്.